ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവവചനത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ജീവിതാനുഭവത്തിൻ്റെ എഴുപത്തിയൊന്നാമത്തെ ഭാഗം നിങ്ങളോട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സുവിശേഷ യോഗത്തിൽ അതിൻ്റെ സംഘാടകരോട് അഞ്ച് മിനിറ്റ് ഒരു സാക്ഷ്യം പറയുവാനായിട്ട് ഞാൻ അപേക്ഷിച്ചിട്ട് എനിക്കത് ലഭിച്ചില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ തീവ്രമായ ദുഃഖം, ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സാക്ഷ്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരുവാൻ കൊതിക്കുന്ന നിങ്ങൾക്ക് വളരുവാൻ സാഹചര്യമില്ലാതെ, അവസരങ്ങൾ ലഭിക്കാതെ നിങ്ങൾ ഞെരുങ്ങപ്പെടുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ഈ സാക്ഷ്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഞാൻ തിരുവല്ല ശാരോൻ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്ന കാലം, ആ കാലഘട്ടത്തിൽ സഭകളുടെ കൺവെൻഷൻ നടക്കുമ്പോൾ ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥികളെ കൂടെ കൊണ്ടുപോകും. ഓഡിയൻസിൻ്റെ കൂടെ ഇരിക്കുവാനാണ്. ആൾക്കാരൊക്കെ ആ കാലഘട്ടത്തിൽ വളരെ കുറവാണല്ലോ. പാട്ടുകാരില്ലെങ്കിൽ സ്റ്റേജിൽ കയറി പാട്ട് പാടുവാനായിട്ട്, കൺവെൻഷൻ ഗ്രൗണ്ട് ഒരുക്കാനായിട്ട്, ഓലക്കീറുകൾ വിരിക്കാനോ അല്ലെങ്കിൽ ബെഞ്ചോ കസേര വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിടുവാനോ, ഇതിനൊക്കെയാണ് ബൈബിൾ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ മുണ്ടിയപ്പള്ളി ഷാരൂൺ ഗ്രൗണ്ടിൽ നടന്ന ഒരു ഡിസ്ട്രിക്ട് കൺവെൻഷനിൽ ബൈബിൾ സ്കൂളിലെ വിദ്യാർത്ഥികളായ ഞങ്ങളെ കൂടെ കൊണ്ടുപോയി. ഞങ്ങളവിടെ ചെന്ന് ഓലക്കീറുകളൊക്കെ നിരത്തി, കസേരകളൊന്നും ഇടുവാനുണ്ടായിരുന്നില്ല. പഴയ രണ്ട് മൂന്ന് ബെഞ്ചുകളുണ്ടായിരുന്നു, അതൊക്കെ നിരത്തി. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ യേശു കർത്താവിന് വേണ്ടി ഒരു സാക്ഷ്യം പറയണമെന്ന് ഒരാഗ്രഹം തോന്നി. അതിന് സംഘാടകർ സമയം തരണമല്ലോ. ഡിസ്ട്രിക്ട് കൺവെൻഷനായിരുന്നുകൊണ്ട് മൂന്ന് സംഘാടകന്മാർ ഉണ്ടായിരുന്നു. അതിലൊരാളുടെ അടുക്കൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട് കൊച്ചിറയിലാണ്, ഞാനൊരു ഹിന്ദു ആയിരുന്നു, ഇപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ബൈബിൾ സ്കൂളിൽ പഠിക്കുകയാണ്, എനിക്ക് സാക്ഷ്യം പറയാനൊരു അഞ്ച് മിനിറ്റ് നൽകണം. അദ്ദേഹം എന്നെ വളരെ അഭിനന്ദിച്ചു. എൻ്റെ നല്ല സതുദ്ദേശത്തെ അദ്ദേഹം മാനിച്ചു. എനിക്ക് എൻ്റെ കരം പിടിച്ചു അദ്ദേഹം സ്തോത്രം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സമയമില്ല ബ്രദറെ ഇന്ന് എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത സംഘാടകൻ്റെ അടുക്കൽ ചെന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്, ഞാൻ തിരുവല്ല ബൈബിൾ സ്കൂളിൽ പഠിക്കുകയാണ്, എനിക്ക് യേശുവിനെ സാക്ഷിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നെ വളരെ അഭിനന്ദിച്ചു. ഇങ്ങനെ വേണം, കർത്താവിനെ സാക്ഷിക്കാൻ ഉത്സാഹം വേണം എന്നൊക്കെ പറഞ്ഞെൻ്റെ പുറത്ത് തട്ടുകയും എന്നിട്ട് പറഞ്ഞു, ഇന്ന് സമയമില്ല ബ്രദറെ എന്നെന്നോട് പറഞ്ഞു. ഞാൻ വിട്ടില്ല. മൂന്നാമത്തെ സംഘാടകൻ്റെ അടുക്കലും ഞാൻ ചെന്നു. അപ്പോഴേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നതിന് മുമ്പ് ഞാനൊരു മോശമായ ദുരഭിമാനിയായിരുന്നു. അതോർത്ത് ഞാൻ ലജ്ജിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. പല മിനിച്ചിലാറ്റിൽ കുളിക്കാനായിട്ട് ഞാൻ ഇറങ്ങി. വെള്ളത്തിൽ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് നദിയുടെ തീരത്ത് മുട്ടപ്പം വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ കുളിക്കുന്നത്. പക്ഷേ അടി ഒഴുക്കുള്ള ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് എൻ്റെ പാദത്തിൽ നിന്ന് മണലുകൾ നീങ്ങി നീങ്ങി വെള്ളം അരയൊപ്പമായപ്പോൾ ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്നോർത്ത് ഞാൻ കരയ്ക്ക് കയറുവാനായിട്ടൊരുങ്ങി. പക്ഷേ കാലൊന്നെടുത്തു കഴിഞ്ഞപ്പോൾ അടിയൊഴുക്കിൻ്റെ ശക്തി കൊണ്ട് ഞാൻ പിന്നെയും ആഴത്തിലേക്ക് പോകുകയാണ്. വെള്ളം വയറൊപ്പമായി. മണൽ വാരുന്നവരും തുണി കഴുകുന്നവരും ആ നദീതീരങ്ങളിൽ നിൽക്കുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അവർ നിശ്ചയമായിട്ടും എന്നെ രക്ഷിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ദുരഭിമാനം സമ്മതിക്കുന്നില്ല. വെള്ളം നെഞ്ചപ്പമായി, അപകടമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടും രക്ഷപ്പെടുവാൻ കഴിയുകയില്ലെന്ന് മനസ്സിലായിട്ടും ഞാനത് അടുത്ത കരയിൽ നിൽക്കുന്നവരോട് പറയാനായിട്ട് എൻ്റെ ദുരഭിമാനം സമ്മതിക്കുന്നില്ല. വെള്ളം കഴുത്തൊപ്പമായി. അപ്പോഴും ഞാൻ നിലവിളിച്ചില്ല. ഞാൻ നോക്കിയപ്പോൾ ആ നദിയുടെ താഴെയായിട്ട് ഏകദേശം ഒരു അൻപതടി അറുപതടി താഴെയായിട്ട് നദീതീരത്ത് നിന്ന ഒരു വൃക്ഷം ഇങ്ങനെ വളഞ്ഞ് അതിൻ്റെ ശിഖരങ്ങൾ ഈ വെള്ളത്തിൽ മുട്ടി കിടപ്പുണ്ട്. അവിടം വരെ ഒഴുകിച്ചെന്ന് ആ കമ്പെ പിടിച്ച് രക്ഷപ്പെടാം എന്ന് ചിന്തിച്ച് ഞാൻ ആഴമുള്ള ആ നദിയിലേക്ക് ഒഴുകി. ഭാഗ്യവശാൽ ആ കമ്പിൽ പിടിച്ച് ഞാൻ കരയ്ക്ക് കയറി. എൻ്റെ ദുരഭിമാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മോശമായ ഒരു ദുരഭിമാനം. അങ്ങനെയുള്ളൊരാൾ രണ്ടു പേരോട് യാചിച്ചിട്ട് മൂന്നാമത്തെ ആളിനോട് യാചിക്കുവാനായി ചെല്ലുമ്പോൾ ഹൃദയം അങ്ങ് തകരുന്ന പോലെ തോന്നി. ഭക്ഷണമല്ല, പണമല്ല, സ്ഥാനമാനങ്ങളല്ല, യേശുവിനെ സാക്ഷിക്കാനായിട്ടൊരു സുവിശേഷ യോഗത്തിൽ സംഘാടകരോട് ചോദിക്കുന്നു, അതും ഒരു ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥി. മൂന്നാമത്തെ ആൾ എൻ്റെ കരം പിടിച്ച് നല്ല ഒരു പ്രൈസിലോട് പറഞ്ഞിട്ട് എന്നെ വളരെ അഭിനന്ദിച്ച് തോളിലൊക്കെ തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് തീരെ സമയമില്ല ബ്രദറെ എന്ന് പറഞ്ഞു. എനിക്ക് വലിയ ദുഃഖം തോന്നി. ഞാൻ ഓഡിയൻസിൻ്റെ പോയിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ കുറേ കരഞ്ഞു. അത് കഴിഞ്ഞ് യോഗം തീർന്നപ്പോൾ ഞങ്ങൾ തിരുവല്ല ശാരോൻ ബൈബിൾ സ്കൂളിലേക്ക് പോയി.
പ്രിയപ്പെട്ടവരെ, യോഗത്തിൻ്റെ സംഘാടകർ എനിക്ക് സമയം തരാതിരുന്നത് ഇന്ന് ചിന്തിക്കുമ്പോൾ തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒരു മീറ്റിങ്ങിന് അതിൻ്റേതായ ക്രമീകരണമുണ്ട്, പെട്ടെന്ന് പ്രോഗ്രാം ചേഞ്ച് ചെയ്യാനൊക്കെയില്ല. പിന്നെ ഒരാൾ സാക്ഷ്യം പറയുമ്പോൾ മതത്തെ വ്രണപ്പെടുത്തുമോ, വല്ല പ്രശ്നമുണ്ടാകുമോ, ഇതൊക്കെ സംഘാടകർ നോക്കേണ്ടതാണ്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും മനസ്സ് വളരെ വേദനപ്പെട്ടു പോയി. കണ്ണുനീര് മുണ്ടിയപ്പള്ളി ഷാരോൺ ഗ്രൗണ്ടിൽ ഒഴുകി. യേശുവിനെ സാക്ഷിക്കാനായിട്ട് അഞ്ച് മിനിറ്റ് ചോദിച്ചിട്ട് എനിക്ക് സമയം നൽകിയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഷാരോൺ കൗൺസിൽ എന്നെ മുണ്ടിയപ്പള്ളി സഭയുടെ പാസ്റ്ററായിട്ട് നിയമിച്ചു. വാസ്തവത്തിൽ പത്ത് വർഷത്തെ സഭാ ശുശ്രൂഷയ്ക്ക് ശേഷം ഇനി സഭാ ശുശ്രൂഷ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പൊടിയാടിയിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് മാറിയതാണ്. ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്നതും കൺവെൻഷൻ പ്രസംഗിക്കുന്നതുമായിട്ടുള്ള തിരക്കിലാകാം എന്ന് ഞാൻ കരുതി. എന്നാൽ ഷമുൽ ചാൻ എന്ന പ്രായമുള്ള ഒരാൾ, പാസ്റ്റർ കെ സി ശാമുവൽ, ഷാരോനിലുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താടോ തൻ്റെ പ്ലാൻ? താൻ ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുകയോ കൺവെൻഷൻ പ്രസംഗിക്കുകയോ ഒക്കെ ചെയ്തുള്ളൂ, പക്ഷേ ഒരു സഭ വേണം, പ്രാർത്ഥിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ വേണം, അതുകൊണ്ട് താൻ മുണ്ടിപ്പള്ളിയിലെ സഭയുടെ ചാർജ് ഏൽക്കണം എന്ന് പറഞ്ഞ കൗൺസിൽ തന്ന കത്ത് എൻ്റെ കയ്യിലേക്ക് അദ്ദേഹം തരികയാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന, സതുദ്ദേശത്തോട് വരുന്നവരെ അവഗണിക്കാത്ത എൻ്റെ മനസ്സ് അതിനെ എതിർക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ മുണ്ടിയപ്പള്ളി ഷാരോൺ ഫെലോഷിപ്പിൻ്റെ പാസ്റ്ററായിട്ട് വരുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഇരുപത്തിയെട്ട് വർഷങ്ങൾ എനിക്കിഷ്ടം പോലെ പ്രസംഗിക്കുവാനും സാക്ഷിക്കുവാനുമുള്ള അവസരങ്ങളുണ്ടായി. അന്നത്തെ ആ യോഗത്തിൻ്റെ രണ്ട് സംഘാടകർക്ക് ധാരാളം സന്ദർഭങ്ങളിൽ ധാരാളം സമയം പ്രസംഗിക്കുവാനൊരു പാസ്റ്റർ എന്നുള്ള നിലയിൽ എനിക്ക് അവസരം കൊടുക്കുവാനുള്ള ഭാഗ്യം ദൈവം നൽകി. മാത്രമല്ല, അനവധി പ്രാസംഗികർ അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെ ദൈവദാസന്മാർ വന്ന് ഞങ്ങളുടെ ചർച്ചിൽ പ്രസംഗിച്ചിട്ടുണ്ട്. കേരളത്തിലെ മിക്കവാറുമുള്ള ശക്തന്മാരായ ദൈവത്തിൻ്റെ ദാസന്മാരെ ക്ഷണിച്ച് അവിടെ പ്രസംഗിപ്പിച്ചിട്ടുണ്ട്. സഭാവിശ്വാസികൾക്ക് പ്രസംഗിക്കുവാൻ അവസരം കൊടുത്ത് ദൈവകൃപയിൽ അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ പിന്നീട് അവർ പ്രഭാഷകരായി തീരുവാനുമൊക്കെ ഇടയായിട്ടുണ്ട്. അതിലൊരാളാണ് ഇന്ന് അമേരിക്കയിലെ ഒക്ലഹോമ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ പാസ്റ്ററായിരിക്കുന്ന ഡോക്ടർ മാത്യു വർഗീസ്. ഡൽഹിയിൽ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ ബിജു, അതുപോലെ കുന്നംകുളത്ത് പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ റോയ്മോൻ സി മാത്യു, തീർന്നില്ല, പിറവത്ത് പാസ്റ്ററായിരിക്കുന്ന പേങ്ങാട്ടിലെ പാസ്റ്റർ അലക്സ് മാത്യു, അങ്ങനെ എത്രയോ ദൈവദാസന്മാർക്ക് ദൈവത്തിൻ്റെ വചനങ്ങൾ സംസാരിക്കാനും അവരെ കൈത്താങ്ങുവാനും ദൈവം എനിക്ക് ഭാഗ്യം നൽകി. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, എൻ്റെ മക്കൾ മുണ്ടിയപ്പള്ളിയിലെ യേശുവിനെ പ്രസംഗിക്കാൻ എനിക്കൊരു സ്റ്റുഡിയോ ക്രമീകരിച്ച് നൽകി. ആ സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ ഏകദേശം അറുന്നൂറിലധികം പ്രസംഗങ്ങൾ, എപ്പിസോഡുകൾ ടെലിവിഷൻ പ്രോഗ്രാമിന് വേണ്ടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അവസരം ലഭിച്ചില്ല എന്നോർത്ത് നിരാശപ്പെടേണ്ട, അവഗണിക്കപ്പെട്ടു എന്നോർത്ത് ഭാരപ്പെടുകയും വേണ്ട. കർത്താവിൻ്റെ സന്നിധിയിൽ കരയുക, പ്രാർത്ഥിക്കുക, ഉപസ് ഉപവസിക്കുക. എവിടെ നിങ്ങൾ നിന്ദിക്കപ്പെട്ടോ അവിടെ നിങ്ങൾ ആദരിക്കപ്പെടും. എവിടെ നിങ്ങൾ അവഗണിക്കപ്പെട്ടോ അവിടെ നിങ്ങൾ അംഗീകരിക്കപ്പെടും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു സമയത്തായിരിക്കുകയില്ല, ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭത്തിലുമായിരിക്കുകയില്ല. ഒരുപക്ഷെ കുറേ കൂടെ നിങ്ങൾ പഠിക്കാനുണ്ടാവാം, വളരാനുണ്ടാകാം, പക്വത പ്രാപിക്കാനുണ്ടാകും. അതുവരെ ഒന്ന് കാത്തിരിക്കാനുള്ളൊരു കൃപ ഉണ്ടാകണം. ഏത് വലിയ വൃക്ഷവും അതിൻ്റെ വിത്തായിരിക്കുന്ന സമയത്ത് കാണപ്പെടാതെ, അറിയപ്പെടാതെ, അംഗീകരിക്കപ്പെടാതെ മണ്ണിനടിയിൽ കിടക്കേണ്ട ഒരു സമയമുണ്ട്. ശാന്തമായി അവിടെ കിടന്നാൽ അത് പതുക്കെ മുള പൊട്ടി പുറത്തു വരും. പിന്നെ അതെല്ലാവരും കാണത്ത നിലയിൽ വലിയ വൃക്ഷമായി തീരുമെന്നുള്ള കാര്യം മറക്കരുത്. ധൈര്യപ്പെടുക, നിരാശപ്പെടരുത്. കർത്താവ് നിങ്ങളോടുകൂടിയുണ്ട്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന നല്ലത്. കരുണാസമ്പന്നനായ ദൈവത്തിൽ ആശ്രയിച്ചു കൊള്ളുക. ദൈവം നിങ്ങൾക്ക് വഴികളെ തുറക്കും. നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ കർത്താവ് സാധിപ്പിക്കുക തന്നെ ചെയ്യും. The desires of your heart will be fulfilled. ഇതിനെ അടിസ്ഥാനമാക്കി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. ദുഷ്ടന്മാരുടെ നിമിത്തം മുഷിയരുത്. ദുഷ്ടന്മാരുടെ നിമിത്തം നീ മുഷിയരുത്. നീതികേട് പ്രവർത്തിക്കുന്നവരോട് അസൂയപ്പെടുകയും ചെയ്യരുത്. ജീവിതത്തിൻ്റെ ഇടത്തും വലത്തും മുൻപിലും പുറകിലുമെല്ലാം ദുഷ്പ്രവർത്തിക്കാരുണ്ടാകും. മുള്ളുകടയിടയിലിരിക്കുന്നൊരു താമര പോലെ കർത്താവ് നിങ്ങളെ ആക്കിയിരിക്കുകയാണ്.
ചെന്നായ്ക്കിടെ ഇടയിൽ ഒരു ആട് പോലെ നിങ്ങളായിരിക്കുകയാണ്. അവിടെയാണ് നിങ്ങളുടെ പരീക്ഷണ ഘട്ടം. നിങ്ങൾ മുഷിയുമോ? നിങ്ങൾ അസൂയപ്പെടുമോ? ഇതൊക്കെ ടെസ്റ്റാണ്. ആ പരീക്ഷയിൽ നിങ്ങൾ ജയിച്ചാൽ എന്തൊക്കെ സംഭവിക്കും എന്നോർക്കുക. അവർ പുല്ലുപോലെ, ഈ ദുഷ്ടന്മാരും നീതികേട് പ്രവർത്തിക്കുന്നവരുമൊക്കെ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. പുല്ല് വേഗം കിളുക്കും, വേഗം തഴയ്ക്കും, പക്ഷേ അതൊക്കെ ഉണങ്ങിപ്പോകും, വാടിപ്പോകും. വാക്യം മൂന്ന്, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവൻ അത് നിർവഹിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒത്തിരി ഒത്തിരി നല്ല ആഗ്രഹങ്ങളുണ്ടല്ലേ? നല്ല ആഗ്രഹങ്ങളെയൊക്കെ സാധിപ്പിക്കും. മോശമായ കുറേ ആഗ്രഹങ്ങൾ നമുക്കുണ്ടായാൽ അത് നടക്കണമെന്നില്ല. ഇപ്പോൾ എനിക്കൊരു കപ്പൽ വേണം, ഒരു പ്ലെയിൻ വേണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചാൽ അത് ലഭിക്കണമെന്നില്ല. പക്ഷേ കപ്പലിന് ആവശ്യമുള്ള ഒരാൾ, പ്ലെയിനിന് ആവശ്യമുള്ള ഒരാൾ ആഗ്രഹിച്ചാൽ അവർക്കത് ലഭിക്കും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കണമെന്നില്ല. നമുക്ക് ദോഷമില്ലാത്ത, നമുക്ക് പ്രയോജനമുള്ള നല്ല ആഗ്രഹങ്ങളെയൊക്കെ കർത്താവ് സാധിപ്പിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഒരു പക്ഷേ നമ്മൾക്ക് ലഭിച്ചാൽ മരണമായിരിക്കും അതിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്ഷണമെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാലും സംഭവിക്കും. ഷുഗർ കൂടും, പ്രഷർ കൂടും, കൊളസ്ട്രോൾ കൂടും, ഹൃദയസ്തംഭനമുണ്ടാകും, മരണം വേഗം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുക എന്നുള്ളതല്ല, നമുക്ക് പ്രയോജനമുള്ള ആഗ്രഹങ്ങൾ സാധിക്കണം. ആ ആഗ്രഹം ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. നമുക്ക് ദോഷമില്ലാത്ത കാര്യങ്ങൾ അത് ദൈവമായ കർത്താവ് നമുക്ക് നൽകുക തന്നെ ചെയ്യും. ഒരിക്കൽ ഞാൻ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നാല് വയസ്സുള്ള മകൻ വന്ന് ഞാൻ മുഖത്ത് സോപ്പിട്ടതുപോലെ അവനും ഇട്ടു. എന്നെ മുഖത്തേക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഞാൻ അവനെ വഴക്ക് പറയുന്നില്ല. അവസാനം ഞാൻ ഷേവ് ചെയ്ത് വെച്ച ആ ബ്ലേഡ്, ആ ഷേവിങ് സെറ്റ് അവനെടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഞാനതിനെ തടഞ്ഞു. സോപ്പിട്ടപ്പോൾ ഞാൻ തടഞ്ഞില്ല, ബ്രഷ് എടുത്ത് തൂത്തപ്പോൾ ഞാൻ തടഞ്ഞില്ല. പക്ഷെ മൂർച്ചയുള്ള ബ്ലേഡുള്ള ആ ഷേവിങ് സെറ്റ് എടുത്ത് ഞാൻ ഷേവ് ചെയ്യുന്ന പോലെ എൻ്റെ കുഞ്ഞ് ചെയ്യുവാൻ ആഗ്രഹിച്ചപ്പോൾ ഞാനതിനെ തടഞ്ഞു. അവൻ കരഞ്ഞു. അവന് മനസ്സിലായില്ല അവൻ്റെ അപ്പൻ തടഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അവനത് ഉപയോഗിച്ചാൽ അവൻ്റെ മുഖം മുറിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അല്ലെങ്കിൽ തന്നെ നാല് വയസ്സുകാരന് അതിൻ്റെ ആവശ്യമില്ലെന്നും എനിക്കറിയാമായിരുന്നു. നമ്മുടെ ചില ഹൃദയത്തിലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാതെ പോകുന്നെങ്കിൽ അതൊക്കെ നമ്മളോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്, കരുണയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമുക്കാവശ്യമുള്ള, നമുക്ക് ന്യായമായിട്ട് ഉള്ള നമ്മുടെ നല്ല ആഗ്രഹങ്ങളെല്ലാം ദൈവമായ കർത്താവ് സാധിപ്പിക്കുക തന്നെ ചെയ്യും. അതിന് ആ ആഗ്രഹം പൂർണിയുന്നതിന് മുൻപായിട്ട് നമ്മളെ ദൈവം നിർത്തുന്നത് ദുഷ്പ്രവർത്തിക്കാരുടെയും നീതികേട് പ്രവർത്തിക്കുന്നവരുടെയും ഇടയിലാണ്. നീതികേട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് യാതൊരു ന്യായവും നീതിയുമില്ല. സ്തോത്രം പറഞ്ഞുകൊണ്ട്, ബൈബിൾ എടുത്തുകൊണ്ട്, ആത്മീകത്തിൻ്റെ വേഷം ധരിച്ചുകൊണ്ട്, ശുഭ്രവസ്ത്രധാരികളായിട്ട് എല്ലാ നീതികേടും യാതൊരു മടിയും കൂടാതെ ചെയ്തിങ്ങനെ ഭക്തശിരോമണികളായി നിൽക്കുന്നവരുടെ ഇടയിൽ കർത്താവ് നിങ്ങളെ കൊണ്ടുപോയി നിർത്തും. അവർ അനുഗ്രഹിക്കപ്പെടുന്നതും അവരുടെ വീടും അവരുടെ കാറും അവരുടെ ഉയർച്ചയും ഒന്നും കണ്ട് നീ അസൂയപ്പെടരുത്. അതിനെയൊക്കെ ദൈവം പുല്ലിനോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നിന്റെ ജോലി അസൂയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അസൂയപ്പെടാനുള്ള സാധ്യതകൾ മുൻപിൽ വരുമ്പോൾ അസൂയപ്പെടരുത്. ആ പരീക്ഷ പാസ്സായാൽ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നൽകും. നീതികേട് പ്രവർത്തിക്കുന്നവർ, ദുഷ്പ്രവർത്തിക്കാർ. ദുഷ്പ്രവർത്തിക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ ദുഷ്ടതയും യാതൊരു മടിയും കൂടാതെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാതെ നിന്നെ ദ്രോഹിക്കാവുന്നിടത്തോളം ദ്രോഹിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരെ കണ്ട് അസൂയപ്പെടരുത്, അവരെ കണ്ട് മുഷിയരുത്. മുഷിയുക, അസൂയപ്പെടുക, ഇത് രണ്ടും ദൈവത്തിന് ഇഷ്ടമുള്ളതല്ല. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, നമ്മുടെ ഉയർച്ചയ്ക്ക് നല്ലതല്ല. നമുക്ക് അസൂയുണ്ടോ, നമുക്ക് മുഷിയുന്ന സ്വഭാവമുണ്ടോ എന്ന് നമുക്കെങ്ങനെ അറിയാൻ കഴിയും? ദുഷ്പ്രവർത്തിക്കാരുടെയും നീതികേട് പ്രവർത്തിക്കുന്നവരുടെയും ഇടയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് മുഷിയുന്ന സ്വഭാവം, മുഷിഞ്ഞു പോകുന്ന സ്വഭാവം, അസൂയപ്പെടുന്ന സ്വഭാവമുണ്ടോ എന്നറിയുന്നത്. ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ചെടുത്ത് കളയണം, ഹൃദയത്തിൽ നിന്ന് എടുത്ത് കളയണം. കാരണം നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അതിന് പകരമായി ദൈവം ഹൃദയത്തിൽ തരുവാനായിട്ട് പോകുകയാണ്. എന്നിട്ട് ദൈവം പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കണം. അപ്പം ഈ ദുഷ്പ്രവർത്തിക്കാരുടെയും നീതികേട് പ്രവർത്തിക്കുന്നവരുമൊക്കെ വിജയം കൊയ്യുന്നത് പലരെയും സ്വാധീനിച്ചുകൊണ്ടാണ്, പണം കൊടുത്തുകൊണ്ട്, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച്, നേതാക്കന്മാരെ കയ്യിലാക്കി, പല തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് അവർ ജയിക്കുന്നത്, അവർ വിജയിക്കുന്നത്, അവർ കാര്യം സാധിക്കുന്നത്. നീ ഒരുപക്ഷെ അതിനൊന്നും പോകാത്തത് കൊണ്ട് നീ പരാജയപ്പെട്ടവനായി കിടക്കും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അതിലൊരു വിജയം നേടാൻ പലരെയും ആശ്രയിക്കാൻ നമുക്കൊരു പ്രേരണയുണ്ടാകും. അതും ഒരു ടെസ്റ്റാണ്. അരുത്, യഹോവയിൽ ആശ്രയിക്കണം. എൻ്റെ ദൈവം എന്നെ ഉയർത്തുമ്പോൾ ഉയർന്നാൽ മതി, ദൈവം അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹിച്ചാൽ മതി, ദൈവം വിടുവിക്കുമ്പോൾ വിടുതൽ പ്രാപിച്ചാൽ മതി. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും. പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന കാരണത്താൽ, മനുഷ്യനെ ദൈവമായി കാണാതെ, ചക്രവർത്തിയെ ദൈവമായി കാണാതെ, ചക്രവർത്തിയോട് പ്രാർത്ഥിക്കാതിരുന്ന ഏക കാരണത്താൽ മേദ്യ പേർഷ്യ ഭരണകാലങ്ങളിൽ ദാനിയേലിനെ സിംഹഗുഹയിലിട്ടു കൊല്ലാനായിട്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ചക്രവർത്തിയിൽ ആശ്രയിച്ച് അദ്ദേഹത്തോടൊന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ ഒന്ന് നമസ്കരിച്ചിരുന്നെങ്കിൽ തനിക്ക് വീണ്ടും ഉയർന്ന പദവികൾ അവിടെ കിട്ടുമായിരുന്നു. പക്ഷെ ദാനിയേൽ അതിന് പോയില്ല. യഹോവയിൽ അദ്ദേഹം ആശ്രയിച്ചു. തൻ്റെ സ്നേഹിതരായ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്ന ചെറുപ്പക്കാർ നെബൂഖദ്നേസർ ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തിൻ്റെ മുൻപിൽ വീണ് നമസ്കരിക്കാതിരുന്നത് കൊണ്ട് അഗ്നിചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. അതൊക്കെ പിന്നീട് അവരുടെ ജീവിതത്തിൽ നന്മയായി അനുഗ്രഹമായി മാറി. നമ്മൾ യഹോവയിൽ ആശ്രയിക്കണം. ദുഷ്പ്രവർത്തിക്കാരും നീതികേട് പ്രവർത്തിക്കുന്നവരും വട്ടം നിന്ന് പ്രവർത്തിക്കുമ്പോൾ ദൈവം നോക്കുകയാണ്, നമ്മൾ ആരിൽ ആശ്രയിക്കും? മുഷിയുമോ? അസൂയപ്പെടുമോ? ദൈവത്തിൽ ആശ്രയിക്കുമോ? എന്നിട്ട് പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദുഷ്പ്രവർത്തിക്കാർക്ക് നന്മ ചെയ്യുക, നീതികേട് പ്രവർത്തിക്കുന്നവർക്ക് നന്മ ചെയ്യുക, അവരെ ദ്രോഹിക്കരുത്, അവരെ ദ്രോഹിക്കരുത്. ഒരു നന്മ ചെയ്യുവാൻ അവസരം കിട്ടിയാൽ നന്മ ചെയ്തു കൊള്ളണം. ഇതൊക്കെ ടെസ്റ്റാണ് കേട്ടോ, ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടേണ്ടതിന്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കണം.
നിങ്ങൾ പാർക്കുന്ന ദേശത്ത് യേശു കർത്താവിനെ അപമാനം വരാത്ത നിലയിൽ വിശ്വസ്തത പാലിക്കണം. വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിരുമായി ബന്ധപ്പെട്ട് പ്രശ്നം വരുമ്പോൾ അവിടെ വിശ്വസ്തത പാലിക്കണം. ഒരു കയ്യാല പണിയോ ഒരു മതിൽ പണിയോ ആയിട്ട് വരുമ്പോൾ കർത്താവിൻ്റെ നാമം ദുഷിക്കപ്പെടാതെ അവിടെ വിശ്വസ്തത പാലിക്കണം. നിങ്ങളുടെ സ്ഥലത്തേക്ക് ഒരു വൃക്ഷത്തിൻ്റെ ശിഖരം വരികയോ അല്ലെങ്കിൽ ഒരു മൃഗം കയറി വരികയോ കോഴി കയറി വരികയോ ഒക്കെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ നാമം ദുഷിക്കപ്പെടാതെ വിശ്വസ്തത പാലിക്കണം. ദേശത്ത് പാർത്ത വിശ്വസ്തത പാലിക്കണം. ക്രയവിക്രയങ്ങളിൽ വിശ്വസ്തത പാലിക്കണം. ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ നീതികേട് പ്രവർത്തിക്കുന്നവരെയും ദുഷ്പ്രവർത്തിക്കാരുടെയും ഇടയിൽ മുഷിയാതെ അസൂയപ്പെടാതെ നന്മ ചെയ്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസ്തരായിരുന്നാൽ, നന്മ ചെയ്താൽ മാത്രമല്ല, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, യഹോവയിൽ സന്തോഷിക്കുക. ദുഷ്പ്രവർത്തിക്കാരും നീതികേട് പ്രവർത്തിക്കുന്നവരുമൊക്കെ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ, വേദനിക്കുമ്പോൾ എങ്ങനെ രസിക്കാൻ കഴിയും? യഹോവയിൽ ആശ്രയിച്ചാൽ രസിക്കാൻ കഴിയും. ഒരു അടിമ പെൺകുട്ടിയുടെ ഭൂതത്തെ ശാസിച്ചതുകൊണ്ട് മതനേതാക്കന്മാരെല്ലാം കള്ളക്കേസുണ്ടാക്കി അപ്പോസ്തലനായ പൗലോസിനെ റോമൻ നിയമത്തിനെതിരായി പ്രവർത്തിക്കുന്നു എന്നൊരു രാജ്യദ്രോഹിയാക്കി പ്രത്യേക കുറ്റം ചുമത്തി ജയിലിലടച്ചു, ജയിലിൻ്റെ ഉൾമുറിയിലടച്ചു. പക്ഷേ അവിടെ അർദ്ധരാത്രിയുടെ യാമത്തിലും പൗലോസും ശീലാസും പാട്ടുപാടുകയാണ്. കാരണം അവർ കർത്താവിൽ രസിക്കുകയാണ്. അവരുടെ സന്തോഷത്തിൻ്റെ, അവരുടെ രസത്തിൻ്റെ അടിസ്ഥാനം ലോകത്തിൻ്റെ നേട്ടങ്ങളിലൊന്നുമല്ല. അപ്പോസ്തലനായ പൗലോസ് കിണറുപോലെ ഉള്ള ഒരു റോമൻ ജയിലിൽ കിടന്നൊരു സന്ദർഭമുണ്ട്. കയറ് കെട്ടിയാണ് ആ ജയിലിലേക്ക് ഇറങ്ങുന്നത്. അവിടെയാണ് ബെഡ്റൂമും ടോയ്ലറ്റും കിച്ചനുമെല്ലാം. അതിൻ്റെ മേൽമൂടി അല്പം മാറ്റി അവിടെയാണ് ഭക്ഷണം ഇട്ടുകൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് യേശുവിനെ പ്രസംഗിച്ചു എന്ന കാരണത്താൽ, ദൈവത്തിൻ്റെ ദാസനായി എന്ന കാരണത്താൽ റോമാക്കാർ കൊണ്ടുപോയിട്ടു. അവിടെ കിടന്നുകൊണ്ട് അദ്ദേഹം ഫിലിപ്പിയർക്കൊരു ലേഖനം എഴുതുന്നുണ്ട്. കർത്താവിൽ സന്തോഷിപ്പീൻ, കർത്താവിൽ പിന്നെയും സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. Rejoice in the Lord. Again I say, rejoice in the Lord. എങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ കഴിഞ്ഞു? കാരണം താൻ കർത്താവിൽ രസിക്കുകയായിരുന്നു, കർത്താവിൽ സന്തോഷിക്കുകയായിരുന്നു. തൻ്റെ സന്തോഷമെല്ലാം കർത്താവിലായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങൾ വേണമോ? അതിനുവേണ്ടി ഉപവസിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ വിശ്വാസത്തിൽ പ്രഖ്യാപിക്കണം. അതൊക്കെ നല്ല കാര്യം. പക്ഷേ പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും വിശ്വാസത്തിൽ പ്രഖ്യാപിച്ചിട്ടും ഹൃദയത്തിലെ ആഗ്രഹം നടക്കാതെ പിന്നെ കുഴഞ്ഞ്, യോ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഇങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളുമെല്ലാം വിട്ടിട്ട് ദുഷ്പ്രവർത്തിക്കാരെ ഓടിക്കാനാണോ നീ ആഗ്രഹിക്കുന്നത്? നീതികേട് പ്രവർത്തിക്കുന്നവരെല്ലാം ചത്തുപോകാനാണോ നീ ആഗ്രഹിക്കുന്നത്? എന്നാൽ നിൻ്റെ ഹൃദയത്തിലെ ഒരാഗ്രഹവും സാധിച്ചെന്ന് വരികയില്ല. അവരൊക്കെ അവിടെ ജീവിച്ചോട്ടെ, അവരൊക്കെ പച്ചപ്പുല്ല് പോലെ ഇങ്ങനെ തഴച്ച് നിന്നോട്ടെ. ഇവരുടെ മധ്യത്തിൽ നീ അസൂയപ്പെടാതെ ജീവിക്കാൻ നിനക്ക് കഴിയുമോ? നന്മ ചെയ്യാൻ കഴിയുമോ? മുഷിയാതിരിക്കാൻ കഴിയുമോ? ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുമോ? ദൈവത്തിൽ തന്നെ ഈ കഷ്ടതയിൽ സന്തോഷിക്കാനായി കഴിയുമോ? എന്നാൽ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കർത്താവ് സാധിപ്പിക്കും. Desires of your heart will be fulfilled. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ സാധിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നല്ല ആഗ്രഹങ്ങളുണ്ടാകുവാനുള്ള ഭാഗ്യം തരണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല. ഞങ്ങൾക്ക് പ്രയോജനമുള്ള ഏതാഗ്രഹത്തെയും സാധിപ്പിക്കുവാൻ കഴിവുള്ള ശക്തിയുള്ളൊരു ദൈവം ഞങ്ങളുടെ മധ്യത്തിൽ ഉണ്ട്, ഞങ്ങളിലുണ്ട്. പക്ഷേ ആ ദൈവം ഞങ്ങൾ ദുഷ്പ്രവർത്തിക്കാരോടുള്ള ഞങ്ങളുടെ സമീപനം, നീതികേട് പ്രവർത്തിക്കുന്നവരോടുള്ള ഞങ്ങളുടെ സമീപനം, ദേശത്ത് ഞങ്ങൾ എങ്ങനെ പാർക്കുന്നു, ആരിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ നിദാനം എന്താണ് എന്നൊക്കെ പരിശോധിക്കുമ്പോൾ ദൈവമേ, ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം മുഷിയാതിരിപ്പാൻ, നീതികേട് പ്രവർത്തിക്കുന്നവർ നിമിത്തം അസൂയപ്പെടാതിരിപ്പാൻ, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിച്ച് നന്മ ചെയ്യുവാൻ, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുവാനും രസിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം. അപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം സാധിക്കുമല്ലോ. ഈ സഹോദരൻ്റെ, ഈ സഹോദരിയുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ജീവിതാനുഭവങ്ങൾ കൂടുതലായിട്ട് അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ എന്നുള്ളത് എൻ്റെ ആത്മകഥയാണ്. മുന്നൂറ്റി എഴുപത്തി രണ്ടോളം പേജുകൾ ഉള്ള ഈ പുസ്തകം ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളുകൾ ലഭ്യമാണ്, കൺവെൻഷൻ ഗ്രൗണ്ടുകൾ ലഭ്യമാണ്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങൾ വായിക്കണം, വാങ്ങിക്കണം, മറ്റുള്ളവരോട് ഇത് പറയണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.